ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എൻ്റെ കയ്യിൽ രണ്ട് വ്യത്യസ്ത വണ്ണമുള്ള കയറുകളാണ്. ഇത് വണ്ണം കുറഞ്ഞ കയറും ഇത് വണ്ണം കൂടിയ കയറും. അപ്പോൾ ഇത്തരം രണ്ട് റോപ്പുകൾ കെട്ടാൻ നല്ലൊരു കെട്ട് പഠിച്ചാലോ? അപ്പോൾ നമ്മൾ വണ്ണം കൂടിയ കയറ് ഇതേപോലെ ഇങ്ങനെ മടക്കി വെക്കുക. വണ്ണം കുറഞ്ഞ കയറ് നമ്മൾ ഈ മടക്കിയതിൻ്റെ ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഇതേപോലെ രണ്ട് ചുറ്റിങ്ങനെ ചുറ്റുക. 1 2. എന്നിട്ട് ഈ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ഈ ചുറ്റിയ രണ്ട് ചുറ്റിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഇതാണ് കെട്ട്. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഈ കെട്ടിൻ്റെ പേര് ഡബിൾ ഷീറ്റ് ബെൻഡ്. അപ്പോൾ നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും ഈ കെട്ട്. ഈ ഭാഗം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താണ്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ നമുക്കൊന്നുകൂടി നോക്കാം. ഇതേപോലെ വണ്ണം കൂടിയ കയറിങ്ങനെ വെക്കുക, വണ്ണം കുറഞ്ഞ കയറ് ഇതേപോലെ ഇങ്ങനെ രണ്ട് ചുറ്റിങ്ങനെ ചുറ്റിയിട്ട് കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ രണ്ട് ചുറ്റിയ അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ നമ്മൾ വ്യത്യസ്ത വണ്ണമുള്ള അല്ലെങ്കിൽ വ്യത്യസ്ത സ്വഭാവമുള്ള കയറുകളൊക്കെ കെട്ടാൻ ഉപയോഗിക്കുന്നൊരു കെട്ടാണിത്. നമ്മൾ ചകിരിക്കയറും പിന്നെ പ്ലാസ്റ്റിക് കയറൊക്കെ തമ്മിൽ കൂട്ടിക്കെട്ടുമ്പം ഈ കെട്ടാണ് ഉപയോഗിക്കുക. എങ്ങനെ വലിച്ചാലും കെട്ടഴിയില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.